Hi friends, Gracechrist ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കാടമുട്ട റോസ്റ്റ്. എങ്ങനെയാണ് നമ്മൾ കാടമുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു കുക്കറിലേക്ക് കാടമുട്ട പുഴുങ്ങാനായി വെച്ചിട്ടുണ്ട്. മറ്റൊരു അടുപ്പിലേക്ക് ചീനിച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയ ശേഷം ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴണ്ട ശേഷം അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പുഴുങ്ങിയ മുട്ട നമ്മൾ ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. നന്നായി മിക്സ് ചെയ്ത് അങ്ങനെ അങ്ങനെ നമ്മുടെ കാടമുട്ട റോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളിങ്ങനെ കാടമുട്ട റോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ബിരിയാണിയുടെ കൂടെ നമ്മൾ കാടമുട്ട റോസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ.